ഈ കഥ തുടങ്ങുമ്പോൾ ഒരു മനുഷ്യനിരുന്ന് പടം വരയ്ക്കുകയാണ്. ഇവനാണ് ഈ കഥയിലെ നായകൻ ഡേവിഡ്. നല്ല കാറ്റ്, ഇടിയും മിന്നലും ചേർന്ന് മഴ തകർത്ത് പെയ്യുന്നു. പെട്ടെന്ന് ആ വീട്ടിലെ ഇലക്ട്രിസിറ്റി കട്ടാവും. ഡേവിഡും കുടുംബവും ടോർച്ചുമായി താഴത്തെ നിലയിലേക്ക് വരും. രാത്രിയിലെ കനത്ത കാറ്റിൽപ്പെട്ട് ഒരു മരം ഒടിഞ്ഞ് ജനാലകൾ തകർത്ത് ഡേവിഡ് വരച്ചു വെച്ചിരുന്ന പെയിന്റിങ്ങിലേക്ക് വീഴും. അടുത്ത ദിവസം രാവിലെ മരം വീണ് പെയിന്റിംഗ് നശിച്ചതിന്റെയും ടെലിഫോൺ ലൈൻ കട്ടായതിന്റെയുമൊക്കെ കാര്യങ്ങൾ ഡേവിഡ് ഭാര്യയായ സ്റ്റെഫീനയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവരുടെ മകൻ ബില്ലി ബോട്ട് ഹൗസ് തകർന്ന കാര്യം അവരോട് വന്ന് പറയും. അവർ ബോട്ട് ഹൗസിന്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ഒരു വലിയ മരം ബോട്ട് ഹൗസിന്റെ മുകളിലേക്ക് വീണ് കിടക്കുന്നു. ആ മരത്തിന്റെ അവകാശി അവരുടെ നെയ്ബറായ നോർട്ടനാണ്. അപ്പോഴാണ് അവർ ശ്രദ്ധിച്ചത് തടാകത്തിന്റെ അക്കരെ കരയിൽ മൂടൽ മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നു. കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ടായിരിക്കുമെന്ന് അവർ തമ്മിൽ പറഞ്ഞു. ഡേവിഡ് ഭാര്യയോട് പറഞ്ഞു, മരം വീണതിന്റെ കാര്യം ഞാൻ പോയി നോർട്ടനോട് പറഞ്ഞിട്ട് വരാം. സ്റ്റെഫീന പറഞ്ഞു, അയാളുടെ കാര്യം അറിയാവുന്നതല്ലേ, അയാളൊരു പ്രത്യേക ക്യാരക്ടറാണ്, പോയി കേസ് കൊടുക്കാനേ മിക്കവാറും പറയത്തുള്ളൂ. ഡേവിഡ് പറഞ്ഞു, എന്തായാലും ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വരാം. ഡേവിഡ് ചെന്ന് നോർട്ടനോട് കാര്യം പറയും. ആദ്യമൊക്കെ നോർട്ടൺ തെന്നിച്ച് വിടുമെങ്കിലും ഡേവിഡിനോട് പറഞ്ഞു, ഇന്നലത്തെ കാറ്റിൽ എന്റെ കാറ് നശിച്ചു, ഇൻഷുറൻസ് ഡീറ്റെയിൽസ് എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരാം. നോർട്ടൺ തുടർന്നു, ഡേവിഡ്, നീ ടൗണിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഞാനും വരുന്നുണ്ട്, വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. ഡേവിഡ് പറഞ്ഞു, ഉറപ്പായും ഒരുമിച്ച് പോകാം. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഡേവിഡും മകനും നോർട്ടണും കൂടെ ടൗണിലേക്ക് പുറപ്പെടും. അപ്പോഴേക്കും ഫയർഫോഴ്സ്, സ്പെഷ്യൽ ഫോഴ്സ് എല്ലാവരും അവരുടെ എതിർ ദിശയിലേക്ക് പോകുന്നത് ശ്രദ്ധിക്കും. നോർട്ടൺ ഇവിടെ വന്ന് താമസിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ചോദിച്ചു, ഇതെന്താ ഇത്രയും പോലീസും ഫയർഫോഴ്സും ഒക്കെ പോകുന്നത്? ഡേവിഡ് പറഞ്ഞു, ഇവിടെ വർഷങ്ങളായി മലയുടെ അടിവാരത്ത് ആരോഹെഡ് എന്ന പ്രൊജക്ട് നടക്കുന്നുണ്ട്. അതായത് മിസൈൽ പ്രതിരോധ ഗവേഷണം. മാത്രമല്ല അവിടെ തന്നെ അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള ഗവേഷണവും നടക്കുന്നുണ്ട്. ഈ സംസാരത്തിനിടയിൽ അവർ ടൗണിലെത്തി. ഡേവിഡ് തന്റെ മൊബൈൽ എടുത്ത് നോക്കി, സിഗ്നൽ ഇല്ല. അയാൾ നോർട്ടനോട് പറഞ്ഞു, ഞാൻ ടെലിഫോൺ ബൂത്തിൽ പോയി സ്റ്റുഡിയോയിലേക്കൊന്ന് വിളിക്കട്ടെ, നിങ്ങൾ ബില്ലിയെ ഒന്ന് നോക്കിക്കോണം. ഡേവിഡ് ബൂത്തിലെത്തിയെങ്കിലും ബൂത്തിലെ ലൈനും കട്ടാണ്. അതിനാൽ തിരിച്ച് മകനും നോർട്ടനുമുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് എത്തി. ഡേവിഡ് നോർട്ടന്റെ ഒപ്പം നിന്ന മകനെയും കൂട്ടി വീട്ടിലേക്കുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ടിരുന്നപ്പോൾ വലിയൊരു സൈറൻ മുഴങ്ങി. പോലീസ് ജീപ്പുകളും ഫയർഫോഴ്സിന്റെ വണ്ടികളുമെല്ലാം വളരെ വേഗത്തിൽ പോകുന്നു. ആ സൂപ്പർ മാർക്കറ്റിലുണ്ടായിരുന്ന എല്ലാവരും നിശബ്ദമായി അത് നോക്കി നിന്നു. അവിടമാകെ ഒരു മൂടൽമഞ്ഞ് നിറഞ്ഞു. പെട്ടെന്ന് ഒരു പ്രായമായ മനുഷ്യൻ മൂക്കിൽ കൂടി ചോരയും ഒലിപ്പിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി വന്നു. അയാൾ എല്ലാവരോടുമായി വിളിച്ചു പറഞ്ഞു, ആ മൂടൽമഞ്ഞിൽ എന്തോ ഉണ്ട്. ഈ കയറി വന്ന മനുഷ്യന്റെ പേരാണ് ഡാൻ. ഡാൻ പറഞ്ഞു, എന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനെ ആ മൂടൽമഞ്ഞിലുണ്ടായിരുന്ന എന്തോ ഒരു സാധനം പിടിച്ചു. ഞാൻ അവന്റെ നിലവിളി മാത്രമേ കേട്ടോളൂ. ഇത് കേട്ടുകൊണ്ട് നിന്ന ഒരാൾ ഡാനിന് ഭ്രാന്താണെന്ന് പറഞ്ഞ് പുറത്തെ തന്റെ കാറിനടുത്തേക്ക് പോകും. പെട്ടെന്ന് കാറിന് ചുറ്റും മൂടൽമഞ്ഞ് നിറയും. പിന്നെ ആ കാറിനടുത്തേക്ക് പോയ ആളുടെ നിലവിളി മാത്രം കേൾക്കും. ഉടൻ തന്നെ സെക്യൂരിറ്റി ആ ഷോപ്പിന്റെ ഡോർ അടയ്ക്കും. പെട്ടെന്ന് ഒരു ഭൂമി കുലുക്കം ഉണ്ടാകും. ആ ബിൽഡിങ്ങിലെ സാധനങ്ങൾ പലതും താഴേക്ക് വീഴും. ഭാഗ്യം ആർക്കും ഒരു അപകടവുമില്ല. സൂപ്പർ മാർക്കറ്റ് മാനേജർ ഒലി എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങളെല്ലാവരും ശാന്തരായി ഇവിടെ തന്നെ നിൽക്കുക. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ എല്ലാം ശരിയാകും. റെസ്ക്യൂ ടീം എന്തായാലും വരും. ഇത് കേട്ട് നിന്ന ഒരമ്മ പറഞ്ഞു, എനിക്കുടൻ തന്നെ എന്റെ വീട്ടിൽ പോകണം. എന്റെ രണ്ട് മക്കളും വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ. ഒരാൾ കൈക്കുഞ്ഞാണ്, മറ്റേ ആൾക്ക് എട്ട് വയസ്സേ പ്രായമുള്ളൂ. ആ അമ്മ ആരെങ്കിലും എനിക്കൊപ്പം വരാമോ എന്ന് കരഞ്ഞ് പലരോടും സഹായം അഭ്യർത്ഥിക്കും. പക്ഷേ പേടി കാരണം ആരും പോകില്ല. അവർ ഡേവിഡിനോടും ചോദിച്ചു, എന്റെ കുഞ്ഞ് ബെല്ലി ഒറ്റയ്ക്കാകുമെന്ന് പറഞ്ഞ് ഡേവിഡും ഒഴിഞ്ഞു മാറും. ആ അമ്മ കരഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങും. മറ്റുള്ളവർ പോകരുതെന്ന് പറഞ്ഞ് തടയാൻ ശ്രമിക്കും. പുറത്തിറങ്ങിയ ആ സ്ത്രീ എല്ലാവരെയും ദയനീയമായി നോക്കിയിട്ട് മൂടൽമഞ്ഞിലേക്ക് മറയും. അവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. അവർ പോയതിനു ശേഷം എല്ലാവരും പല സ്ഥലങ്ങളിൽ ഇരിക്കും. അവരുടെ സഹായത്തിനായി പോലീസോ മിലിറ്ററിയോ വരുമെന്ന പ്രതീക്ഷയിൽ ഡേവിഡ് അവിടമാകെ നടക്കുമ്പോൾ ഒരു സ്മെല്ല് കിട്ടും. അവൻ ജനറേറ്റർ റൂമിലേക്ക് ചെല്ലുമ്പോൾ ജനറേറ്റർ ഓവർഹീറ്റ് ആയിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡേവിഡ് ആ ജനറേറ്റർ ഓഫാക്കി തിരിച്ചു പോകുമ്പോൾ സാധനങ്ങൾ കൊണ്ടുവരുന്ന വഴിയിലെ ഷട്ടറിൽ പുറത്തുനിന്ന് എന്തോ തള്ളി തുറക്കാൻ ശ്രമിക്കുന്നു. അത്രയും വലിയ ഷട്ടർ ഉള്ളിലേക്ക് വലിഞ്ഞത് കണ്ട് ഡേവിഡ് ഒന്ന് ഭയന്നു. അവിടെ നിന്നും മറ്റുള്ളവർ ഉള്ള സ്ഥലത്തേക്ക് അവൻ ഓടി. ഈ കാര്യം മാനേജർ ഒലിയോടും കൂട്ടരോടും പറഞ്ഞു. അവർ എല്ലാവരും ചേർന്ന് വീണ്ടും ഷട്ടറിന്റെ ഭാഗത്ത് വന്നു. അവിടമാകെ ഇരുട്ടായതിനാൽ മാനേജർ തന്റെ സിമ്പന്തിയോട് ജനറേറ്റർ വീണ്ടും ഓണാക്കാൻ പറഞ്ഞു. സിമ്പന്തി വീണ്ടും ജനറേറ്റർ ഓണാക്കിയപ്പോൾ അവിടെ മാകെ പുക നിറഞ്ഞു. അയാൾ മുകളിലേക്ക് നോക്കിയ ശേഷം എല്ലാവരോടുമായി പറഞ്ഞു, ജനറേറ്ററിന് ഒരു കുഴപ്പവുമില്ല, പക്ഷേ പുകക്കുഴലിൽ എന്തോ തട്ടി നിൽക്കുന്നു. പുക പുറത്തേക്ക് പോകാത്തത് കൊണ്ടാണ് ജനറേറ്റർ ഓവർഹീറ്റ് ആകുന്നത്. ഇത് കേട്ട് നിന്ന അവിടെ വർക്ക് ചെയ്യുന്ന ഒരു പയ്യൻ പറഞ്ഞു, ഞാൻ പുറത്തുപോയി പുകക്കുഴലിൽ തട്ടി നിൽക്കുന്ന വസ്തു എടുത്ത് മാറ്റാം. ഡേവിഡ് ആ പയ്യനെ നിരുത്സാഹപ്പെടുത്തും. എന്നാൽ മറ്റുള്ളവർ ആ പയ്യനോട് പുറത്തുപോയി അത് മാറ്റാൻ പറയും. ഇലക്ട്രിക് ഷട്ടർ ആയതിനാൽ ജനറേറ്റർ വീണ്ടും ഓണാക്കും. ആ പയ്യൻ ഷട്ടറിന്റെ സ്വിച്ച് ഞെക്കി ഓപ്പൺ ചെയ്യും. ഷട്ടർ ഓപ്പൺ ആയപ്പോൾ പുറത്ത് മുഴുവൻ മൂടൽമഞ്ഞ്. പെട്ടെന്ന് എന്തോ ഒന്ന് വന്ന് അവന്റെ കാലിൽ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ നോക്കും. അവനെ പുറത്തേക്ക് പോകാൻ പ്രേരിപ്പിച്ചവരാരും അവനെ രക്ഷിക്കാൻ കൂട്ടാക്കാതെ പേടിച്ച് പുറകിലേക്ക് മാറി. ഡേവിഡ് അവന്റെ കയ്യിൽ പിടിച്ച് ഉള്ളിലേക്ക് വലിച്ചു നിർത്താൻ ശ്രമിക്കും. ആരും സഹായിക്കാത്തത് കണ്ടപ്പോൾ മാനേജർ ഒലി സഹായിക്കാനായിട്ട് ഒരു മഴുവുമായി എത്തി. പക്ഷേ ഫലമുണ്ടാകില്ല. ഉടൻ തന്നെ കുറച്ചധികം നീരാളി കൈകൾ ഉള്ളിലേക്ക് വന്ന് ആ പയ്യനെ വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകും. ഡേവിഡ് ഒരു മോപ്പെടുത്ത് ഷട്ടർ ക്ലോസ് ചെയ്യാനുള്ള സ്വിച്ചിൽ പ്രസ് ചെയ്യും. എന്നിട്ട് ഒലി കൊണ്ടുവന്ന മഴുവെടുത്ത് ഒരു നീരാളി കൈ വെട്ടിമുറിക്കും. ഈ സമയം കൊണ്ട് ഷട്ടർ മുഴുവനായും ക്ലോസായി. വെട്ടിമുറിച്ച നീരാളിക്കൈയുടെ ഒരു ഭാഗം ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ഡേവിഡ് ആ പയ്യനെ പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത അമ്മാവന് മൂന്ന് നാല് കുത്തുവെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് അവൻ കൊല്ലപ്പെട്ടത്. മാനേജർ ഒലി വന്ന് ഡേവിഡിനെ പിടിച്ചു മാറ്റും. ഇവിടെ നടന്നതും കണ്ടതുമായ കാര്യങ്ങൾ മാർക്കറ്റിനുള്ളിൽ പോയി പറയരുതെന്ന് ഡാനിനോടും ടീമിനോടും പറഞ്ഞ് ഉള്ളിലേക്ക് കയറ്റിവിടും. മാനേജർ ഒലി വന്ന് ഡേവിഡിനോട് പറഞ്ഞു, നമ്മൾ ഈ കാര്യങ്ങൾ അകത്തുള്ളവരോട് പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാതെ ആരെങ്കിലും പുറത്തിറങ്ങിയാൽ അവരുടെ ജീവൻ നഷ്ടമാവുന്നത് നമ്മൾ തന്നെ കാണേണ്ടി വരും. രക്തം പുരണ്ട ഡ്രസ്സുമായി അകത്തേക്ക് കയറിയ ഡേവിഡിനെ അമാൻഡ കാണും. അമാൻഡ ഈ നാട്ടിൽ പുതിയതാണ്. ഇവിടെ ഒരു സ്കൂളിലെ ടീച്ചറാണവർ. അമാൻഡയോട് ഡേവിഡ് പറഞ്ഞു, ഇത് എന്റെ രക്തമല്ല, നടന്ന കാര്യങ്ങൾ പിന്നെ പറയാം, തന്റെ മകനെ ഒന്ന് നോക്കിക്കോളണം എന്ന് പറഞ്ഞ് അമാൻഡയെ പറഞ്ഞുവിടും. അപ്പോഴേക്കും ഒലി മറ്റൊരു ടീഷർട്ടുമായി എത്തി. ഡേവിഡ് അത് വാങ്ങി ഡ്രസ്സ് മാറും. ഒലി ജനറേറ്റർ റൂമിലേക്ക് പോയ എല്ലാവരോടുമായി പറഞ്ഞു, ഒരു പക്ഷേ ആ നീരാളി കൈകൾ വീണ്ടും വന്നേക്കാം. ഷോപ്പിന്റെ പിൻഭാഗത്ത് മാത്രമേ ഷട്ടറുള്ളൂ, മുൻവശം മുഴുവൻ ഗ്ലാസ് ആണ്. അതിനാൽ നമ്മൾ കണ്ട കാര്യങ്ങൾ ഇവിടെയുള്ളവരെ അറിയിക്കണം. അയാൾ തുടർന്നു, എന്റെ അഭിപ്രായത്തിൽ അതിന് പറ്റിയ ആൾ നോർട്ടനാണ്. കാരണം അയാൾ ഒരു അഡ്വക്കേറ്റ് ആണ്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അയാൾ ഒരു ജഡ്ജി ആവാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇവിടെയുള്ളവർക്കും പുറത്തുനിന്ന് വന്നവർക്കും അദ്ദേഹത്തെ അറിയാം. അയാളുടെ വാക്കിന് മറ്റുള്ളവർ വില നൽകും. ഒലിയുടെ വാക്കുകൾ കേട്ട ഡേവിഡ് അവർ കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങൾ നോർട്ടനോട് ചെന്ന് പറയും. പക്ഷേ നോർട്ടൺ കരുതുന്നത് ഇവരെല്ലാവരും ചേർന്ന് അവനെ കളിയാക്കുകയാണെന്നാണ്. അതിനാൽ ഈ ഒരു പാനിക് സിറ്റുവേഷനിൽ തന്റെ മനസ്സിന് സമ്മർദ്ദം തന്ന് കളിയാക്കാൻ ശ്രമിച്ചതിന് നിങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞ് അവരെ എതിർക്കും. ഉള്ളിലേക്ക് വന്നാൽ ആ നീരാളി കൈകൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വരെ നോർട്ടൺ ഉള്ളിലേക്ക് ചെല്ലാനോ അത് മനസ്സിലാക്കാനോ ഉള്ള ക്ഷമ കാണിക്കില്ല. മാനേജർ ഒലിക്ക് മനസ്സിലായി ഇനി ഇയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. അതിനാൽ ഒലി എല്ലാവരെയും വിളിച്ചുകൂട്ടും. ഡേവിഡ് നടന്ന കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞു. കേട്ടവരിൽ കുറച്ചുപേർ വിശ്വസിച്ചു, കുറച്ചുപേർ അവിശ്വസിച്ചു. ഡേവിഡും സിബ്ബന്ദികളും വിശ്വാസമാകാത്തവരെ കുറച്ചുപേരെ കൂട്ടി ഗോഡൌണിലേക്ക് കൊണ്ടുപോയി വെട്ടിമുറിച്ചിട്ടിരുന്ന നീരാളി കൈയുടെ ഒരു ഭാഗം കാണിച്ചു. അതിൽ ആംബ്രോസ് എന്ന ആൾ ഒരു മോപ്പെടുത്ത് ആ നീരാളി കൈകളിൽ തട്ടും. അതൊന്ന് അനങ്ങിയ ശേഷം കരിഞ്ഞുപോയി. ഗോഡൌണിന് ഉള്ളിലേക്ക് പോയവർ പുറത്തു നിന്നവരെ കണ്ട കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അപ്പോഴും നോർട്ടൺ ഉൾപ്പെടെയുള്ള കുറച്ചുപേർ ഈ കാര്യങ്ങൾ വിശ്വസിച്ചിട്ടില്ല. സൂപ്പർ മാർക്കറ്റിന് മുന്നിലെ ഗ്ലാസ് പൊട്ടിച്ച് ആ നീരാളി കൈകൾ അകത്തേക്ക് വരാതിരിക്കാൻ എല്ലാവരും ചേർന്ന് അവിടെ ഉണ്ടായിരുന്ന ഡോഗ് ഫുഡും മറ്റ് ഫുഡ് പ്രോഡക്റ്റുകളും വെച്ച് ഒരു മതിൽ തീർക്കും. അതേസമയം ആ ബിൽഡിങ്ങിലെ ഒരു വാഷ്റൂമിൽ അമിത വിശ്വാസം തലയ്ക്ക് പിടിച്ചൊരു അമ്മച്ചി, ഇവരുടെ പേര് കാർമടി, അവർ ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാവരും പാപികളല്ല, കുറച്ചു പേരെയെങ്കിലും രക്ഷിക്കാൻ എന്നെ അനുവദിച്ചാലും അങ്ങയുടെ വചനങ്ങൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാം. ഈ അമ്മച്ചിയുടെ വിചാരം ഇത് സംഭവിച്ചത് ദൈവത്തിന്റെ കോപം കൊണ്ടാണെന്നാണ്. ആരോ പിറുപിറുക്കുന്ന ശബ്ദം കേട്ട് അമാൻഡ അങ്ങോട്ടേക്ക് ചെല്ലും. ആരോ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അമ്മച്ചി മെഴുകുതിരി അണച്ച് പുറത്തേക്കിറങ്ങി. അമ്മച്ചിയുടെ ആകപ്പാടെയുള്ള രീതിയിൽ ഒരു പന്തികേട് തോന്നിയ അമാൻഡ പറഞ്ഞു, മേഡം, ഞാനൊരു ടീച്ചറാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പേടി തോന്നുന്നത് സാധാരണമാണ്. നിങ്ങൾക്ക് സംസാരിക്കാൻ ഒരു സുഹൃത്തിനെ വേണമെങ്കിൽ ആ സുഹൃത്താവാൻ ഞാൻ തയ്യാറാണ്. ഇത് കേട്ട അമ്മച്ചി പറഞ്ഞു, എന്റെ സുഹൃത്ത് മുകളിലിരിക്കുന്ന വലിയവനായ ദൈവമാണ്. ഞാൻ അദ്ദേഹത്തോട് എല്ലാ ദിവസവും സംസാരിക്കുന്നുണ്ട്. അതിനാൽ നിന്റെ സൗഹൃദം എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നും ഇറങ്ങിപ്പോകും. പുറത്തിറങ്ങിയ കാർമടി അമ്മച്ചി എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ദൈവത്തിന്റെ പരീക്ഷണമാണ്, അതിനാൽ നമ്മൾ ദൈവത്തിൽ ലയിക്കാൻ സമയമായി എന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ള എല്ലാവരെയും കൺഫ്യൂസ് ആക്കും. ഇതെല്ലാം കേട്ടുകൊണ്ടുവന്ന അമാൻഡ അവരുടെ ചെകിടത്തൊന്ന് പൊട്ടിച്ചിട്ട് പറഞ്ഞു, ഇവിടെയുള്ള കുഞ്ഞു കുട്ടികൾ വരെ ഭയന്ന് വിറച്ചിരിക്കുന്ന സമയത്താണോ നിങ്ങൾ ഇമ്മാതിരി കുഴപ്പം പിടിച്ച പ്രസംഗവുമായി വരുന്നത്? അമ്മച്ചിക്ക് കൊടുത്ത അടി അവർ അർഹിക്കുന്നതാണെന്ന് പറഞ്ഞ് ചുറ്റും കൂടി നിന്നവർ സന്തോഷം അറിയിക്കും. ഡേവിഡും സിമ്പന്തികളുടെയും ഗ്രൂപ്പിൽ ഡാൻ ചോദിച്ചു, ആരുടെയെങ്കിലും കയ്യിൽ ഗണ്ണുണ്ടോ? ഇത് കേട്ട് നിന്ന ട്രക്ക് ഡ്രൈവർ കോർണർ പറഞ്ഞു, എന്റെ പക്കലുണ്ട്, പക്ഷേ ഗണ്ണും ബുള്ളറ്റും എന്റെ ട്രക്കിലിരിക്കുകയാണ്, വേണമെങ്കിൽ ഞാൻ പോയി എടുത്തിട്ട് വരാം. ഡേവിഡ് അയാളെ നിരുത്സാഹപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഇപ്പോൾ പുറത്തിറങ്ങുന്നത് ആപത്താണ്. അമാൻഡ പറഞ്ഞു, എന്റെ ഹസ്ബൻഡ് ഒരു ബിസിനസ്സുകാരനാണ്, അദ്ദേഹം എപ്പോഴും യാത്രയിലാണ്, അതിനാൽ എന്റെ സേഫ്റ്റിക്ക് ഒരു ഗണ്ണ് വാങ്ങി തന്നിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഉപയോഗിക്കാൻ അറിയില്ല, അതുകൊണ്ട് തന്നെ ഇതുവരെയും അത് ലോഡ് ചെയ്തിട്ടുമില്ല എന്ന് പറഞ്ഞ് അവർ ഒരു റിവോൾവർ പുറത്തേക്കെടുക്കും. ടാൻ അത് വാങ്ങിച്ച ശേഷം അവരുടെ ഗ്രൂപ്പിൽ നിന്നവരോട് ചോദിച്ചു, ഈ റിവോൾവർ ഉപയോഗിക്കാൻ ആർക്കെങ്കിലും അറിയാമോ? എല്ലാവരും മിണ്ടാതെ നിന്നപ്പോൾ മാനേജർ ഒലി പറഞ്ഞു, എനിക്കറിയാം. ആ തോക്ക് വാങ്ങി ബുള്ളറ്റ് ലോഡ് ചെയ്തുകൊണ്ട് അയാൾ പറഞ്ഞു, തൊണ്ണൂറ്റിനാലിലെ ടാർഗറ്റ് ഷൂട്ടിങ്ങിൽ സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു ഞാൻ. അപ്പോഴേക്കും നോർട്ടനും കുറച്ചുപേരും ചേർന്ന് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കും. ഡേവിഡും സിമ്പന്തികളും ചേർന്ന് അവരെ തടയാൻ ശ്രമിച്ചപ്പോൾ നോർട്ടൺ പറഞ്ഞു, നമ്മൾ കുഴപ്പത്തിലാണെന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷേ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, പുറത്തു പോയി സഹായം അഭ്യർത്ഥിക്കണം, അതിനായി ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ഇത് കേട്ട ഡേവിഡ് നോർട്ടനോട് പറഞ്ഞു, ഇനി നിങ്ങളെ നിങ്ങളുടെ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ഒരു റോപ്പ് എടുത്തതിന് ശേഷം ഡേവിഡ് തുടർന്നു, നോർട്ടൺ, നീ ഈ റോപ്പ് നിന്റെ അരയിൽ കെട്ടണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര ദൂരം പോയെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. നോർട്ടൺ അതിനും സമ്മതിക്കില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന ഡേവിഡിന്റെ കൂട്ടത്തിലെ ആംബ്രോസ് പറഞ്ഞു, ആ റോപ്പ് ഞാൻ അരയിൽ കെട്ടിക്കൊള്ളാം, കാരണം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു റിവോൾവർ മാത്രമേ ഉള്ളൂ. അതിനാൽ ഞാൻ പോയി കോർണറുടെ ട്രക്കിൽ നിന്നും ഷോട്ട് ഗണ്ണും ബുള്ളറ്റും എടുത്ത് തിരിച്ചു വരാം. ഇത് കേട്ട ട്രക്ക് ഡ്രൈവർ കോർണർ ട്രക്കിന്റെ ചാവി ആംബ്രോസിന് കൊടുത്തിട്ട് ഗണ്ണും ബുള്ളറ്റും ഇരിക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുക്കും. ആംബ്രോസിന്റെ സുരക്ഷയ്ക്കായി ഒലി ഒരു കത്തി കൊടുക്കും. എന്റെ കയ്യിൽ അതിനേക്കാൾ വലിയ ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് ആംബ്രോസ് ഒരു വലിയ കത്തി ഉയർത്തിക്കാട്ടും. ആംബ്രോസ് അരയിൽ റോപ്പ് കെട്ടിയ ശേഷം നോർട്ടനും സിമ്പന്തികൾക്കുമൊപ്പം പുറത്തേക്കിറങ്ങി. അവിടമാകെ മൂടൽമഞ്ഞ് നിറഞ്ഞു നിൽപ്പുണ്ട്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവരെല്ലാവരും മൂടൽമഞ്ഞിലേക്ക് മറയും. ആംബ്രോസ് മുന്നിലേക്ക് പോകുന്നതനുസരിച്ച് മാർക്കറ്റിനുള്ളിൽ നിന്നവർ റോപ്പ് ലൂസാക്കി കൊടുത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് റോപ്പ് ടൈറ്റാകും. ഡേവിഡ് ഉൾപ്പെടെയുള്ള എല്ലാവരും ആ റോപ്പ് വലിച്ചു നിർത്താൻ ശ്രമിക്കുമെങ്കിലും നടക്കില്ല. എങ്കിലും എല്ലാവരും ചേർന്ന് സർവ്വശക്തിയും ഉപയോഗിച്ച് ആ റോപ്പ് പിന്നിലേക്ക് വലിക്കും. അവർ റോപ്പ് കഴിയുന്നത്രയും പിന്നിലേക്ക് വലിച്ച് ആംബ്രോസിനെ അടുപ്പിക്കാൻ ശ്രമിക്കും. കുറച്ചധികം റോപ്പ് മാർക്കറ്റിലേക്ക് വലിച്ചു കയറ്റിയപ്പോൾ തിരികെ വരുന്ന റോപ്പിൽ മുഴുവൻ രക്തം. എല്ലാവരും പുറത്തേക്ക് നോക്കിയപ്പോൾ അവർ വലിച്ചു കയറ്റുന്നത് അരയ്ക്ക് മുകളിലോട്ടില്ലാത്ത ആംബ്രോസിന്റെ ജീവനറ്റ ശരീരം. ഇത് കണ്ട് അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും ഭയന്ന് നിലവിളിക്കാൻ തുടങ്ങും. ഉടൻ തന്നെ അവർ ആ റോപ്പ് കട്ട് ചെയ്ത് മാർക്കറ്റിന്റെ ഡോർ അടയ്ക്കും. അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും മനസ്സിലായി നോർട്ടനും സിമ്പന്തികളും ഉൾപ്പെടെ ആരും ജീവനോടെ ഇല്ല എന്ന്. അന്ന് വൈകിട്ട് സിമ്പന്തികളും ചേർന്ന് ബാറ്ററിയുടെ സഹായത്തോടെ കുറച്ച് ലൈറ്റ് സെറ്റപ്പ് ആക്കും. അതേസമയം ഉള്ളിലെ ലോക്കർ റൂമിൽ ഇതാണ് സാലി. പുള്ളിക്കാരി ഇവിടത്തെ കാഷ്യറാണ്. സാലി ഉള്ള ലോക്കർ റൂമിലേക്ക് ജെസ് കയറി വരും. ജെസ് ആരോഹെഡ് പ്രോജക്റ്റിലെ ഒരു മിലിറ്ററി ഓഫീസറാണ്. ജെസ്സും സാലിയും പണ്ട് ഒരുമിച്ച് പഠിച്ചതായിരുന്നു. ജെസ്സിന് ഒരു ഇഷ്ടം സാലിയോടുണ്ട്. സാലിക്കും തിരിച്ച് അങ്ങനെ തന്നെയാണ്. പക്ഷേ രണ്ടുപേരും ഇതുവരെയും ആ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടില്ല. ആ ലോക്കർ റൂമിൽ വെച്ച് അവർ അവരുടെ ഇഷ്ടം തുറന്നു പറഞ്ഞ് രണ്ടുപേരുടെയും പ്രണയം അവിടെ മുട്ടിടും. അപ്പോഴേക്കും പുറത്ത് ഫുഡ് പ്രോഡക്റ്റ് കൊണ്ട് മതിൽ കെട്ടിവെച്ചതിനിടയിൽ കൂടെ കുറച്ചുപേർ പുറത്തെ കാര്യങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു കൊതുക് വന്ന് ഗ്ലാസ്സിലിരിക്കും. ഈ കൊതുകിന്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കോഴികളുടെ വലിപ്പം വരും. എല്ലാവരും കയ്യിലിരുന്ന ലൈറ്റുമായി ആ ഗ്ലാസിനടുത്തേക്ക് വന്ന് ആശ്ചര്യത്തോടെയും അത്ഭുതത്തോടെയും അതിനെ നോക്കി നിന്നു. വെളിച്ചം കൂടിയപ്പോൾ അങ്ങോട്ടേക്ക് പല തരത്തിലുള്ള പ്രാണികൾ വരാൻ തുടങ്ങി. പ്രാണികളെന്ന് പറയുന്നെങ്കിലും എല്ലാത്തിനും നല്ല വലിപ്പമാണ്. ഡേവിഡും അമാൻഡയും കുറച്ചകലെയുള്ള കാഴ്ചകൾ കാണാനായിട്ട് ഹൈബീം ടോർച്ചുകൾ തെളിച്ചു. അവർ ആകപ്പാടെ ഞെട്ടി. പല തരത്തിലുള്ള ജീവികൾ. പെട്ടെന്ന് ഈ ജീവികളെ പിടിക്കാൻ എവിടെ നിന്നോ ടെറോസർ പോലുള്ള ജീവികൾ അങ്ങോട്ടേക്ക് വന്നു. അതായത് പണ്ട് ജീവിച്ചിരുന്ന ഡിനോസറുകളില്ലേ, അതിൽ പറക്കാൻ കഴിവുള്ളവ. ഈ പലതരത്തിലുള്ള ജീവികളെല്ലാം പേടിക്കുമെന്ന് കരുതി നേരത്തെ സെറ്റ് ചെയ്ത ലൈറ്റുകളെല്ലാം ഓണാക്കും. ഈ ലൈറ്റിന്റെ പ്രകാശം കൊണ്ട് സകല പ്രാണികളും വന്ന് ഗ്ലാസ്സിലിരിക്കാൻ തുടങ്ങി. ആ പ്രാണികളെ പിടിക്കാൻ വന്ന ജീവികൾ ഗ്ലാസ്സിൽ വന്ന് ഇടിക്കാൻ തുടങ്ങി. ഇടിയുടെ ആഘാതത്തിൽ ഗ്ലാസ്സിന് വിള്ളൽ വീണു തുടങ്ങി. ഇത് കണ്ട് മാർക്കറ്റിനുള്ളിൽ നിന്നവരെല്ലാവരും പേടിച്ച് ഉള്ളിലേക്ക് ഓടാൻ തുടങ്ങി. ഒലിക്ക് മനസ്സിലായി വെളിച്ചമുള്ളത് കാരണമാണ് സകല പ്രാണികളും അവയെ പിടിക്കാൻ വരുന്ന ജീവികളുമെല്ലാം ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന്. ഡേവിഡും ഒലിയും ലൈറ്റ് ഓഫാക്കാൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. പക്ഷേ എല്ലാവരും ഭയന്നോടുന്നത് കാരണം ലൈറ്റ് ഓഫാക്കത്തില്ല. ഇതിനിടയിൽ ഒരു വലിയ പ്രാണിയെ പിടിക്കാൻ വന്ന ജീവി ഗ്ലാസ്സിലിടിച്ച് ഗ്ലാസ് പൊട്ടും. ആ പൊട്ടിയ ഗ്ലാസിന്റെ ഭാഗത്തുകൂടി വലിയ പ്രാണികൾ മാർക്കറ്റിനുള്ളിലേക്ക് കയറാൻ തുടങ്ങി. അങ്ങനെ കയറിയ ഒരു പ്രാണിയെ അമാൻഡ മോപ്പ് ഉപയോഗിച്ച് അടിച്ച് വീഴ്ത്തി ചവിട്ടിക്കൊല്ലും. പക്ഷേ അതിന്റെ പിന്നാലെ വന്ന പ്രാണി അമാൻഡയെ ലക്ഷ്യമാക്കി വരുമെങ്കിലും അവൾ മാറിക്കളഞ്ഞു. പിന്നിൽ നിന്ന സാലിയുടെ കഴുത്തിൽ അത് കടിക്കും. അവൾ അതിനെ വലിച്ചെറിയുമെങ്കിലും സാലിയുടെ കഴുത്തിൽ കിട്ടിയ കടി ആഴത്തിലായിരുന്നു. ഇത് കണ്ട ജെസ് അവളുടെ അടുത്തേക്ക് ഓടി വന്ന് അവളെ ശുശ്രൂഷിക്കാൻ ശ്രമിക്കും. പൊട്ടിയ ഗ്ലാസിന്റെ ഗ്യാപ്പിലൂടെ പ്രാണികളെ പിടിക്കാനായിട്ട് വന്ന വലിയ ജീവികളും ഉള്ളിലേക്ക് കയറും. അപ്പോഴേക്കും ഡേവിഡും അമാൻഡയും ചേർന്ന് മോപ്പിൽ തീ കൊളുത്തി വലിയ ജീവികളെയും തുരത്താൻ ശ്രമിക്കും. വലിയ ജീവികളുടെ ദേഹത്ത് തീ പടർന്നപ്പോൾ അതുങ്ങൾ പറക്കുന്ന സ്ഥലത്ത് മുഴുവൻ തീ പടർത്തിക്കൊണ്ടാണ് അതുങ്ങൾ പോയത്. ആ തീയിൽപ്പെട്ട് മാർക്കറ്റിലുണ്ടായിരുന്ന പലർക്കും പൊള്ളലേൽക്കും. സാലിയെ കടിച്ചതുപോലുള്ള ഒരു പ്രാണി കാർമടി അമ്മച്ചിയുടെ ദേഹത്ത് വന്നിരിക്കുമെങ്കിലും അത് അവരെ ഉപദ്രവിക്കാതെ എഴുന്നേറ്റ് പറക്കും. ഒലി തോക്കിന്റെ സഹായത്തോടെ ഉള്ളിലേക്ക് കയറിയ വലുതും ചെറുതുമായ പ്രാണികളെയും ജീവികളെയും എല്ലാം വെടിവെച്ച് വീഴ്ത്തും. അകത്തേക്ക് കയറിയ എല്ലാത്തിനെയും കൊന്നതിന് ശേഷം ഉള്ളിലുണ്ടായിരുന്നവരെല്ലാവരും ചേർന്ന് പൊട്ടിയ ഗ്ലാസിന്റെ ഭാഗത്ത് ഒരു പ്ലൈവുഡ് വെച്ച് അടയ്ക്കും. അപ്പോഴേക്കും സാലിയുടെ മുഖമാകെ നീര് വന്ന് അവൾ മരണത്തിന് കീഴടങ്ങും. ഇത് കണ്ട ജെസ് അവളുടെ അടുത്തിരുന്ന് വാവിട്ട് കരയും. ഈ സംഭവത്തിന് ശേഷം പലരും കാർമടി അമ്മച്ചിയുടെ ഭാഗത്തേക്ക് ചേർന്നു. നേരം വെളുത്തു തുടങ്ങിയപ്പോൾ പ്രാണികളും അവയെ പിടിക്കാൻ വന്ന ജീവികളും അവിടെ നിന്നും എങ്ങോട്ടേക്കോ പോയി. പുറത്തു നോക്കി ഇത് മനസ്സിലാക്കിയ ഡാൻ ഈ കാര്യം മറ്റുള്ളവരോട് പറഞ്ഞു. ഡേവിഡ് പറഞ്ഞു, തീയിൽ പൊള്ളലേറ്റവർക്ക് അണുബാധ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ കുറച്ച് മെഡിസിൻസ് എവിടെന്നെങ്കിലും ഒപ്പിച്ചേ പറ്റൂ. മാനേജർ ഒലി പറഞ്ഞു, നമുക്ക് ഇവിടെ ഉള്ളത് മദ്യവും ആസ്പിരിനും മാത്രമാണ്. തൊട്ടടുത്ത് ഒരു ഫാർമസി ഉണ്ട്. അത്യാവശ്യമായ മരുന്ന് എന്തേലും വേണമെങ്കിൽ അവിടെ നിന്ന് എടുക്കാനേ നിവർത്തിയുള്ളൂ. പക്ഷേ മൂടൽമഞ്ഞ് കടന്ന് നമ്മൾ എങ്ങനെ അങ്ങോട്ടേക്ക് പോകും? ഡേവിഡ് പറഞ്ഞു, പൊള്ളലേറ്റവരെ രക്ഷിക്കണമെങ്കിൽ നമുക്ക് ഫാർമസിയിൽ പോയി മരുന്നെടുത്തേ പറ്റൂ. അത് കഴിഞ്ഞ് നമുക്കിവിടെ നിന്നും രക്ഷപ്പെടണം. എന്റെ കാർ പുറത്തുണ്ട്. അതിൽ എട്ട് പേർക്ക് സഞ്ചരിക്കാം. ഇന്ധനം തീരും വരെ നമുക്ക് തെക്കോട്ട് നീങ്ങാം. എന്നിട്ട് മഞ്ഞിൽ കൂടി രക്ഷപ്പെടാൻ ശ്രമിക്കാം. ഇത് കേട്ട് നിന്ന അമാൻഡ പറഞ്ഞു, ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച നോർട്ടനും കൂട്ടർക്കും എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാവുന്ന കാര്യമല്ലേ? അങ്ങനെ ഇരിക്കെ ഈ പ്ലാൻ വേണോ? ഡേവിഡ് തുടർന്നു, നോർട്ടൺ ഇവിടെ നിന്നും ഇരുന്നൂറ് അടിയോളം പോയിട്ടുണ്ട്. ഞാൻ അത്രയും ദൂരമാണ് ആംബ്രോസിന്റെ കയറഴിച്ചു വിട്ടത്. എന്നാൽ ഞാൻ എന്റെ കാർ പാർക്ക് ചെയ്തിരിക്കുന്നതിന് അതിന്റെ പകുതി ദൂരമേ ഉള്ളൂ. എന്തായാലും ഇന്ന് രാത്രി ആ ജീവികൾ വരുന്നതിന് മുന്നേ നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടണം. കാരണം കാർമടിയുടെ സംഘത്തിൽ ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർ നമ്മളെപ്പോലെയല്ല, അമിത വിശ്വാസിയായൊരു സ്ത്രീയാണ്. അവർ ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപേ ഒരു പ്രാർത്ഥനാ സംഘത്തെ തന്നെ ഉണ്ടാക്കും. അത് കഴിഞ്ഞ് ഈ നടന്നതിന്റെയും നടക്കാൻ പോകുന്നതിന്റെയും ഒക്കെ പരിഹാരമെന്ന് പറഞ്ഞ് അവൾ നമ്മളെ ഓരോരുത്തരെയും ബലിയർപ്പിക്കും. ആ സാഹചര്യത്തിൽ നമ്മളെ രക്ഷിക്കാൻ ആരുമുണ്ടാകില്ല. എന്തായാലും ഇവിടെ നിന്ന് രക്ഷപ്പെടുന്ന കാര്യം ഫാർമസിയിൽ പോയിട്ട് വന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് ഡേവിഡും സിമ്പന്തികളും ഫാർമസിയിലേക്ക് തിരിക്കും. കാർമടി അമ്മച്ചിയും സംഘവും അവരെ തടയാൻ ശ്രമിക്കുമെങ്കിലും നടക്കില്ല. ഡേവിഡും സിമ്പന്തികളും മാർക്കറ്റിന്റെ ഡോർ ഓപ്പണാക്കി മൂടൽമഞ്ഞിലേക്ക് മെല്ലെ മെല്ലെ നടന്നകന്നു. കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ ആർക്കും ഒരു ആപത്തും കൂടാതെ ഫാർമസിയിലെത്തും. ഫാർമസിക്കകത്ത് കയറിയ ഉടൻ തന്നെ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് അവർ പരിശോധിച്ചു. പക്ഷേ ആരെയും കണ്ടില്ല. ഇവരുടെ കൂട്ടത്തിൽ ഐറൻ എന്ന് പറയുന്ന ഒരു അമ്മച്ചിയുണ്ട്. അവർക്ക് മെഡിസിനെ കുറിച്ച് നല്ല അറിവാണ്. അവർ പറഞ്ഞു കൊടുത്തതനുസരിച്ച് ആവശ്യമായ മരുന്നുകൾ എല്ലാവരും കളക്ട് ചെയ്യും. ടാൻ കുറച്ച് ഉള്ളിലേക്ക് ചെന്നപ്പോൾ ഒരു മനുഷ്യൻ ഞരങ്ങുന്ന ശബ്ദം കേട്ടു. ഈ കാര്യം അദ്ദേഹം കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും വിളിച്ചു പറഞ്ഞു. ഡേവിഡും സിമ്പന്തികളും നോക്കിയപ്പോൾ ചിലന്തി വലയിൽ പൊതിഞ്ഞ് കുറച്ച് മനുഷ്യരെ വെച്ചിരിക്കുന്നു. പെട്ടെന്ന് വലയിൽ കിടന്നൊരാൾ ടാനിന്റെ ദേഹത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും രക്ഷിക്കൂ. ആ മനുഷ്യന് ജീവനുണ്ടെന്ന് മനസ്സിലാക്കിയ ഡേവിഡും ജെസ്സും അയാളെ രക്ഷിക്കാൻ ശ്രമിക്കും. പെട്ടെന്ന് അയാളുടെ ദേഹത്ത് നിന്നും ഒരുതരം ചിലന്തികൾ പുറത്തേക്ക് വരാൻ തുടങ്ങി. ഇത് കണ്ട് ഡേവിഡും ജെസ്സും പിന്നിലേക്ക് മാറും. അവർ എല്ലാവരും അവിടെ നിന്നും രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ഡേവിഡിന്റെ മുന്നിൽ ഒരു വലിയ ചിലന്തി. ആ ചിലന്തിയെ ഒലി വെടിവെച്ച് തെറിപ്പിക്കും. വെടിശബ്ദം കേട്ട് മറ്റു ചില വലിയ ചിലന്തികൾ അവരെ ആക്രമിക്കും. കയ്യിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഡേവിഡും സിമ്പന്തികളും ആ ചിലന്തികളെ പ്രതിരോധിക്കും. എങ്കിലും ഡേവിഡിന്റെ കൂട്ടത്തിലെ ചിലരെ ആ ചിലന്തികൾ ആഹാരമാക്കും. ബാക്കിയുള്ള എല്ലാവരും അവിടെ നിന്ന് രക്ഷപ്പെട്ട് മുന്നിലേക്ക് നടക്കുമ്പോൾ ഐറിൻ അമ്മച്ചിയുടെ മുന്നിൽ ഒരു വലിയ ചിലന്തി. അവർ കയ്യിൽ കരുതിയിരുന്ന ഒരു സ്പ്രേയും ലൈറ്ററും ഉപയോഗിച്ച് അതിനെ തീവച്ച് കൊല്ലും. അവർ എല്ലാവരും രക്ഷപ്പെട്ട് ഫാർമസിയുടെ മെയിൻ ഡോറിനടുത്ത് എത്താറായപ്പോൾ വീണ്ടും ഒരു വലിയ ചിലന്തി. ഒലി അതിനെ വെടിവെക്കാൻ ശ്രമിക്കുമെങ്കിലും ഗണ്ണിലെ ബുള്ളറ്റ് തീർന്നിരുന്നു. രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നുമില്ല. മരണം മുന്നിൽ കണ്ട ടാൻ കയ്യിലിരുന്ന കമ്പി ഉപയോഗിച്ച് ആ വലിയ ചിലന്തിയെ കുത്തിക്കൊല്ലും. ജീവനോടെ ബാക്കിയുണ്ടായിരുന്ന എല്ലാവരും തിരിച്ച് സൂപ്പർ മാർക്കറ്റിലെത്തും. നടന്ന കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരോടും പറഞ്ഞു. സൂപ്പർ മാർക്കറ്റിന് പുറത്തെങ്ങും ആരും ജീവനോടെ ഇല്ല എന്ന് മനസ്സിലാക്കിയ മാർക്കറ്റിനകത്തുള്ളവർ ഭയന്ന് നിലവിളിക്കാൻ തുടങ്ങി. ഈ സാഹചര്യം മുതലെടുത്ത് വീണ്ടും കാർമടി അമ്മച്ചി പ്രസംഗം തുടങ്ങി. ഞാൻ ദൈവത്തോട് സംസാരിക്കാറുണ്ട്, എനിക്ക് ദൈവവുമായി ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചു. ഡേവിഡിന്റെ ഗ്രൂപ്പിലുണ്ടായിരുന്നവർ പോലും കാർമടി അമ്മച്ചിയുടെ ഗ്രൂപ്പിൽ ചേർന്നു. കാർമടി അമ്മച്ചിയുടെ പ്രസംഗം കേട്ടപ്പോൾ അമാൻഡയ്ക്ക് നേരത്തെ ഡേവിഡ് പറഞ്ഞതുപോലെ ബലി നടക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായി. അമാൻഡ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു, ഡേവിഡ്, ഇനി നമ്മൾ ഇവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല, രക്ഷപ്പെടുന്നതാണ് നല്ലത്. ഡേവിഡ് പറഞ്ഞു, ഇവിടെ നിന്നും രക്ഷപ്പെടുന്നതിന് മുൻപ് ആ മൂടൽ മഞ്ഞിനുള്ളിൽ എന്താണെന്ന് നമുക്കറിയണം. ഡേവിഡും സിമ്പന്തികളും നേരെ ജെസ്സിന്റെ അടുത്തെത്തും. ആരോഹെഡ് പ്രോജക്റ്റിലെ ഒരു മിലിറ്ററി ഓഫീസറാണല്ലോ ജെസ്. അവന് എന്തായാലും ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും. അപ്പോഴാണ് ഒലി ശ്രദ്ധിച്ചത് ജെസ്സിന്റെ കൂടെ രണ്ട് ഓഫീസേഴ്സും കൂടെ ഉണ്ടായിരുന്നു. അവരെ അവിടെ കാണുന്നില്ല. ഡേവിഡും സിമ്പന്തികളും ആ രണ്ടുപേരെ അവിടെ മാകെ തിരയും, പക്ഷെ കണ്ടുകിട്ടില്ല. അവസാനം അവരെ തൂങ്ങി മരിച്ച നിലയിൽ ഗോഡൌണിൽ നിന്ന് കണ്ടെത്തും. ഡേവിഡ് വളരെ ദേഷ്യത്തോടെ ജെസ്സിനോട് ചോദിച്ചു, നിങ്ങൾ മിലിറ്ററിക്കാർക്ക് എല്ലാം അറിയാം, നമ്മുടെ നാടിങ്ങനെ ആവാനുള്ള കാരണം നിങ്ങളാണോ? ജെസ് പറഞ്ഞു, നാടിങ്ങനെ ആവാനുള്ള കാരണം മിലിറ്ററിക്കാരാണെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഭരണകൂടം നിശ്ചയിച്ചത് പ്രകാരം കുറച്ചധികം സയന്റിസ്റ്റുകളാണ് ഇതിന് പിന്നിൽ. ഞങ്ങൾ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു എന്ന് മാത്രം. ജെസ് തുടർന്നു, ആ സയന്റിസ്റ്റുകൾ ഭൂമിക്ക് പുറത്ത് പാരലലായി മറ്റേതെങ്കിലും ലോകമുണ്ടോ എന്നുള്ള കണ്ടുപിടുത്തത്തിലായിരുന്നു. അവർ അതിനുവേണ്ടി ഒരു പുതിയ വാതിൽ തന്നെ ഉണ്ടാക്കി. ഒരു പക്ഷേ ആ വാതിലിലൂടെ മറ്റേതെങ്കിലും ലോകത്തു നിന്നും വന്ന ജീവികളായിരിക്കും ഇത്. ജെസ്സി പറയുന്ന കാര്യങ്ങളെല്ലാം കാർമടി അമ്മച്ചിയുടെ ഗ്രൂപ്പിൽ നിന്ന് ഒരാൾ കേൾക്കുന്നുണ്ടായിരുന്നു. അയാൾ ജെസ്സിനെ വലിച്ചിഴച്ച് കാർമടിയുടെ അടുത്തെത്തിക്കും. എന്നിട്ട് അയാൾ ജെസ് സയന്റിസ്റ്റുകളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം കാർമടി അമ്മച്ചിയോട് പറഞ്ഞു. കാർമടി അമ്മച്ചി ജെസ്സിനോട് പറഞ്ഞു, നിന്നെപ്പോലെ ഉള്ളവരാണ് ദൈവത്തിന്റെ നിയമങ്ങൾ തെറ്റിച്ചത്, അതിനാൽ നീ ശിക്ഷിക്കപ്പെട്ടേ പറ്റൂ, മരണമാണ് നിനക്കുള്ള ശിക്ഷ. അവർ പറഞ്ഞതനുസരിച്ച് ജെസ്സിനെ എല്ലാവരും ചേർന്ന് അടിച്ചും ഇടിച്ചും കുത്തിയും മാർക്കറ്റിന് പുറത്തേക്കെറിയാൻ ശ്രമിക്കും. ഡേവിഡും സിമ്പന്തികളും ജെസ്സിനെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ കാർമടി അമ്മച്ചിയുടെ ഗ്രൂപ്പിലുള്ളവർ അവരെ തല്ലിയും ഉന്തിയും മാറ്റും. ജെസ് മാർക്കറ്റിന്റെ വിൻഡോയിൽ പിടിച്ചു നിൽക്കും. എന്നിട്ട് എല്ലാവരോടുമായി പറഞ്ഞു, ഇത് എന്റെ തെറ്റല്ല, ഞാനൊരു മിലിറ്ററി ഓഫീസറാണ്, നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാവുന്നതല്ലേ. കാർമടിയുടെ സംഘത്തിലുള്ളവർ അവന്റെ വാക്കുകൾ ഒന്നും കേൾക്കാതെ അവനെ പുറത്തേക്ക് തള്ളിയിടും. അപ്പോഴേക്കും ജെസ്സിനെ ഒരു വലിയ ചിലന്തി വന്ന് പിടിച്ചുകൊണ്ട് മൂടൽ മഞ്ഞിലേക്ക് മറയും. ഡേവിഡിനും സിമ്പന്തികൾക്കും വലിയ വിഷമമാകും. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. അടുത്ത ദിവസം രാവിലെ ഡേവിഡും സിമ്പന്തികളും അവിടെ നിന്നും രക്ഷപ്പെടാൻ ഒരുങ്ങുമ്പോൾ അമാൻഡ കയ്യിലുണ്ടായിരുന്ന ബാക്കി ബുള്ളറ്റുകൾ ഒലിക്കു കൊടുക്കും. കാർമടി അമ്മച്ചിയുടെ ഗ്രൂപ്പിലുള്ളവരാരും ഉറക്കമുണർന്നിട്ടില്ല. ഡേവിഡും സിമ്പന്തികളും പതുക്കെ മുന്നിലത്തെ വാതിലിലേക്ക് നീങ്ങും. എന്നാൽ അവിടെ കാർമടി അമ്മച്ചി ഉറങ്ങാതെ കയ്യിലൊരു കത്തിയുമായി ഇരിക്കുകയാണ്. ഡേവിഡ് അവരോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പോവുകയാണ്, ഞങ്ങളെ തടയരുത്. കാർമടി പറഞ്ഞു, നിങ്ങൾ ദൈവത്തെ വീണ്ടും പരീക്ഷിക്കുകയാണ്, ഇവിടെ നിന്ന് ആരും പുറത്തു പോകാൻ ഞാൻ അനുവദിക്കില്ല. കാർമടിയുടെ സംസാരം കേട്ട് ഉറങ്ങിക്കിടന്ന അവരുടെ സിമ്പന്തികൾ എല്ലാവരും ഉണർന്ന് ഡേവിഡിന്റെയും സിമ്പന്തികൾക്കും ചുറ്റും കൂടും. കാർമടി പറഞ്ഞതനുസരിച്ച് ഡേവിഡിനെയും സിമ്പന്തികളെയും കൊല്ലാനായിട്ട് കാർമടിയുടെ ഗ്രൂപ്പിലുള്ളവരെല്ലാവരും ഒത്തുകൂടും. എന്നാൽ കയ്യിൽ കരുതിയിരുന്ന മോപ്പും മറ്റു വസ്തുക്കളും ഉപയോഗിച്ച് ഡേവിഡും സിമ്പന്തികളും കാർമടിയുടെ ഗ്രൂപ്പിനെ നേരിടും. ഇത്രയും ആൾക്കാരെ തല്ലിത്തോപ്പിക്കൽ നടക്കില്ല എന്ന് മനസ്സിലാക്കിയ ഒലി കാർമടിക്ക് നേരെ വെടിയുതിർക്കും. ആദ്യത്തെ ബുള്ളറ്റ് അവരുടെ വയറ്റത്ത് തന്നെ കൊള്ളും. രണ്ടാമത്തെ ബുള്ളറ്റ് അവരുടെ നെറ്റിക്ക് തന്നെ പൊട്ടിക്കും. കാർമടിക്ക് വെടിയേറ്റത് കണ്ട് പേടിച്ച് അവരുടെ സിമ്പന്തികൾ പിന്നിലേക്ക് മാറും. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കാർമടി മരിക്കും. ഡേവിഡും സിമ്പന്തികളും ആ ഗ്യാപ്പിൽ അവിടെ നിന്നും രക്ഷപ്പെട്ട് കാറിനടുത്തേക്ക് ഓടും. ആദ്യം കാറിനടുത്തെത്തുന്നത് ഒലിയാണ്. അയാൾ എല്ലാ ഡോറും തുറന്നിട്ട് മറ്റുള്ളവർക്കായി വെയിറ്റ് ചെയ്യും. അപ്പോഴേക്കും ഒരു വലിയ ചിലന്തി വന്ന് ഒലിയെ പിടിക്കും. ഒലിയുടെ കയ്യിൽ നിന്നും തോക്ക് കാറിന്റെ ബോണറ്റിലേക്ക് വീഴും. ഇനി ജീവനോടെയുള്ളത് ഡേവിഡും മകൻ ബെല്ലിയും അമാൻഡയും ടാനും ഐറിനും മാത്രമാണ്. അവർ ഓടി കാറിൽ കയറും. ഡേവിഡ് കാർ സ്റ്റാർട്ട് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ബോണറ്റിൽ തോക്ക് കിടക്കുന്നത് ശ്രദ്ധിക്കും. ഡോറ് തുറന്ന് ബോണറ്റിൽ നിന്നും തോക്കെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ചിലന്തി ഡേവിഡിന്റെ നേർക്ക് വരും. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഡേവിഡ് തോക്കെടുത്ത് ഡോർ അടയ്ക്കും. മാർക്കറ്റിലുള്ളവർ നോക്കി നിൽക്കെ അവർ അഞ്ചു പേരും കാറിൽ അവിടെ നിന്നും രക്ഷപ്പെടും. ഡേവിഡും സിമ്പന്തികളും അവിടെ നിന്നും നേരെ പോകുന്നത് ഡേവിഡിന്റെ വീട്ടിലേക്കാണ്. മരം വീണ് ജനാലകൾ തകർന്നത് കാരണം അതുവഴി ചിലന്തികൾ ഉള്ളിലേക്ക് കയറി ഡേവിഡിന്റെ വൈഫ് സ്റ്റെഫീനയെ വലയിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. വീടിനുള്ളിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ ഡേവിഡ് അത് കാണും. ഡേവിഡ് വിഷമം സഹിക്കവയ്യാതെ പൊട്ടി പൊട്ടി കരയും. മകൻ ബില്ലി ഉറക്കമായതിനാൽ അമ്മയുടെ മരണം അവൻ അറിഞ്ഞില്ല. അവർ അവിടെ നിന്നും രക്ഷപ്പെടാനായിട്ട് കാറുമായി മുന്നിലേക്ക് പോകും. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് നാട് മുഴുവൻ നശിച്ചു, ജീവനുള്ള ആരും തന്നെ അവിടെയില്ല. അവർ മുന്നിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ആ യാത്രയിൽ ചെറുതും വലുതുമായ ഭീകരജീവികളെ അവർ കാണും. കാറിന്റെ ഫ്യൂവൽ തീരാറായി. കാറിലുണ്ടായിരുന്ന എല്ലാവർക്കും മനസ്സിലായി ഈ ഭീകരജീവികളിൽ നിന്നും അവർക്കിനി രക്ഷയില്ല എന്ന്. അവസാനം അവർ ഒരു തീരുമാനത്തിലെത്തും, ആത്മഹത്യ മാത്രമേ ഒരു വഴിയുള്ളൂ എന്ന്. ഡേവിഡ് തന്റെ മകനെ ഉൾപ്പെടെ എല്ലാവരെയും വെടിവെച്ച് കൊന്ന ശേഷം ഗണ്ണ് തന്റെ നേർക്ക് ചൂണ്ടി ട്രിഗർ വലിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കും. പക്ഷേ വിധി അവിടെയും അവനെ ചതിച്ചു. ഗണ്ണിലെ ബുള്ളറ്റ് എല്ലാം തീർന്നിരുന്നു. ഡേവിഡ് കാറിന് പുറത്തേക്ക് ഇറങ്ങി. ആ ജീവികൾ ഏതെങ്കിലും തന്നെ ആക്രമിച്ച് കൊല്ലുമല്ലോ എന്നുള്ള വിചാരത്തിൽ. എന്നാൽ അവന്റെ അടുത്തേക്ക് വന്നത് മിലിറ്ററിയും സ്പെഷ്യൽ ഫോഴ്സുമായിരുന്നു. അവരുടെ പിന്നാലെ ഒരു ട്രക്കിൽ ആ നാട്ടിൽ ജീവനോടെ ഉണ്ടായിരുന്ന സകല മനുഷ്യരുമുണ്ട്. ഡേവിഡ് നോക്കിയപ്പോൾ ആ ട്രക്കിൽ ഡേവിഡിനോടും മാർക്കറ്റിൽ ഉണ്ടായിരുന്ന എല്ലാവരോടും തന്റെ മക്കൾ വീട്ടിൽ ഒറ്റയ്ക്കാണ്, എന്നോടൊപ്പം ആരെങ്കിലും വരുമോ എന്ന് സഹായം അഭ്യർത്ഥിച്ച അമ്മയും അവരുടെ മക്കളും. ആ അമ്മ ഡേവിഡിനെ നോക്കി നിൽക്കുന്നു. തന്റെ വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും നഷ്ടപ്പെട്ടത് ഓർത്ത് വാവിട്ട് നിലവിളിക്കുന്ന ഡേവിഡിനെ കാണിച്ചുകൊണ്ട് ഈ കഥ ഇവിടെ അവസാനിക്കും.